Serial പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് santhwanam എന്ന പരമ്പര. TRP റേറ്റിംഗുകളിൽ മികച്ച സ്ഥാനമായിരുന്നു കഴിഞ്ഞ ഒരു വർഷമായി ഈ പരമ്പര നിലനിർത്തിയത്. എന്നാൽ സംവിധായകൻ ആദ്യത്തിന്റെ അപ്രതീക്ഷിതമായ മരണത്തെ തുടർന്ന് കാര്യങ്ങൾ കൈവിട്ട് പോയിരിക്കുകയാണ്. ഇതേ തുടർന്ന് പരമ്പര നിർത്തുകയാണ് എന്ന് പറഞ്ഞുള്ള ക്ലൈമാക്സും വന്നുവെങ്കിലും ഈ അടുത്തൊന്നും പരമ്പര നിർത്തുന്നതിന് ഉള്ള യാതൊരു സാഹചര്യവും കാണുന്നില്ല. പരമ്പരയിൽ ഇപ്പോൾ kannan തിരികെ വന്നിരിക്കുകയാണ്. മാത്രവുമല്ല, ഹരിക്ക് കൊച്ചിയിൽ ജോലി ലഭിക്കുകയും ചെയ്യുന്നു. ഇതോടെ ഹരിയെ ജോലിക്ക് പോകുന്നതിനായി നിർബന്ധിക്കുകയാണ് ബാലനും അതുപോലെ തന്നെ ദേവിയും. പക്ഷേ തന്റെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്ന നമ്മുടെ ഹരി ജോലിക്ക് പോകുന്നില്ല എന്നുള്ള തീരുമാനം എടുക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇതേസമയം തിരികെ എത്തിയ കണ്ണൻ്റെ സ്വഭാവത്തിൽ വളരെയധികം മാറ്റങ്ങൾ സംഭവിച്ചിരിക്കുകയാണ്. സ്നേഹം കൊണ്ടൊന്നും ജീവിക്കാൻ സാധിക്കുകയില്ല എന്നുള്ള കാര്യം തനിക്ക് മനസ്സിലായി എന്നുള്ള കാര്യം തുറന്നു പറയുന്നത് വീട്ടിലുള്ള എല്ലാവരെയും ഞെട്ടിച്ചതിനെ തുടർന്ന് എന്താണ് ഇത്രയും നാൾ ഉണ്ടായത് എന്നുള്ള കാര്യം പറയാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇതോടെ ദേവി തൻ്റെ മനസ്സിലെ ദേഷ്യങ്ങൾ ഒടുവിൽ തുറന്നു പറയുന്നതിന് തയ്യാറാവുകയാണ് നമ്മുടെ kannan. കണ്ണൻ്റെ അപ്രതീക്ഷിതമായ ഈ മാറ്റം കാണുന്നത് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് ബാലനെയും ദേവിയെയും. Do like, share and subscribe.